രൂക്ഷമായ വെള്ളക്കെട്ടിൽ ദുരിതം അനുഭവിച്ച് ചെങ്ങന്നൂർ തിരുവൻമണ്ടൂർ ഉമയാറ്റിൻകര പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് വെള്ളക്കെട്ടിൽ വള്ളമിറക്കി ബി ജെ പിയുടെയും പ്രദേശവാസികളുടെയും പ്രതിഷേധം ക്ഷേത്രം അതിന്റെ കിടക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഉമയാറ്റുംകര മങ്കോട്ടപ്പടി റോഡിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം നൂറോളം കുടുംബങ്ങൾ ദുരിതം ദുരിതമനുഭവിക്കുന്നത് ഒരു മഴ പെയ്താൽ പ്രദേശമാകെ വെള്ളക്കെട്ട് രൂക്ഷമാകും ഇതോടെ വീടുകളിലും വെള്ളം കയറും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം വേണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് നാളിതുവരെ അധികാരികളോ പഞ്ചായത്ത് അധികൃതരോ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട് ഞാൻ ഈ ഉമയാറ്റുകര താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഉമയാറ്റുകര അമ്പലത്തിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണിത് വർഷങ്ങളായിട്ട് ഈ റോഡിന് ചുറ്റും താമസിക്കുന്നവരും ഇതിലെ കടന്നു എല്ലാം വളരെ ദുരിതം അനുഭവിച്ചാണ് ഇതിലെ പോകുന്നത് ഈ വഴിക്ക് ഒരു ഓടയില്ലാത്ത കാരണമാണ് ഒരു മഴ പെയ്താൽ ഈ വെള്ളം ഇങ്ങനെ കെട്ടി കെട്ടിയിവിടെ കിടക്കുന്നത് അപ്പം ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം തരണം വർഷങ്ങളായിട്ട് പഞ്ചായത്തിൽ നമ്മളിത് പരാതിപ്പെടാറുണ്ട് പക്ഷെ ഇന്നുവരെ ആയിട്ടും ഇതിനൊരു നടപടി നടപടി ഈ നാട്ടുകാരെ സഹായിക്കണം സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ യാത്ര ചെയ്യുന്ന റോഡാണിത് വെള്ളക്കെട്ട് മൂലം പ്രദേശത്ത് കുടിവെള്ള ക്ഷാമം പോലും രൂക്ഷമാണ് ഇതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക വള്ളംകളി നടത്തിയത് പ്രതിഷേധം ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു നൂറുകണക്കിന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ആ ദുരിതത്തിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തില് ഈ തുണ്ടത്തിൽ പടി നട്ടായത്തിൽ ഇത്തരത്തിലൊരു പ്രതീകമായി പ്രതീകാത്മകമായിട്ടുള്ള വള്ളംകളി നടത്തുന്നത് നമുക്കറിയാം ഈ പഞ്ചായത്തിന്റെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ദുരിതം വിതച്ചിട്ടുള്ളത് ഇപ്പൊ നമുക്ക് കാണാൻ ഏതാണ്ട് അര കിലോമീറ്ററോളം ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ലിനിയാർ നായർ അജിയാർ നായർ എം കെ ലിനു പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി എൻ ആർ സനൽകുമാർ ബൂത്ത് പ്രസിഡന്റ് ഗണേഷ് കുമാർ പി എം ജയകുമാർ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു നൂറ്റി അൻപത് മീറ്റർ ഓട നിർമ്മിച്ചാൽ ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിന് ശ്വാശ്വത പരിഹാരമാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ തുടർ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ഇവിടുത്തെ ജനങ്ങളുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ ചെങ്ങന്നൂർ